രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തേരും നടത്തിനാനക്രൂരനന്നേരം പാരാത ചാടും നടത്തി ഗോപാലരും പിന്നാലെ ചെന്നു കൂടിയിടിനാർ ഗോപികൾ. ഉന്നത സ്യന്തനം ചാടുകളോടോടിച്ചെന്നു മറയുന്ന സിന്ധനം തൻ കൊടി തന്നെയും തത്തൂളി തന്നെയും നോക്കിയിട്ട് നിന്നീടിനാർ ഗോപസുന്ദരിമാർ. പിന്നെ മന്ദമെന്നേ തേർപ്പൊടിയും മറഞ്ഞോരു നേരത്തു നാരിമാർ ദുഃഖവും കൈക്കൊണ്ട് നാരായണം ജീവിതേശ്വരം കൈവിട്ട് ജീവിച്ചു വാഴുകയുള്ള മോഹത്തെയും ഗോപിമാർ കൈവിട്ടു ഗോകുലം പൊക്കിത്. ചന്ദ്രൻ മറഞ്ഞ ഗഗനമതുപോലെ വന്നു ഭവിച്ചിത് ഗോകുലമക്കാലം. ഗോവിന്ദവൃത്തഗീതേന സുഖം പൂണ്ട് ഗോപിമാർ ഗോകുലേ ഭക്ത്യാവസിച്ചിത്. രാമനും കൃഷ്ണനും അക്രൂരനും മറ്റും കോമളമായ കാളിന്ദി തടം പൊക്കാം തേരതിൽ നിന്നങ്ങിറങ്ങി മുകുന്ദനും സീരിയുമായി ചെന്നു ദേഹശുദ്ധ്യാദിയും പരാതെ പിന്നെ ജലപാനവും ചെയ്തു തേരതിൽ വന്നങ്ങിരുന്നിതിരുവരും. തേരും ഒരു തരുഛായയിൽ നിർത്തിനാൻ സാരനാമക്രൂരനും പോയി ജലാശയേ ചെന്ന് മുങ്ങിക്കിടന്നുള്ളിൽ വിചാരിച്ചാൻ ചിന്മയം നാരായണം മൂലമന്ത്രവും. അപ്പോൾ ജലം തന്നിൽ കണ്ടിത ക്രൂരനും ശില്പുമാൻ രാമകൃഷ്ണന്മാരെ അപ്പോഴേ ചിത്തഭ്രമത്തോടുടൻ പൊങ്ങി നോക്കി ഞാൻ ചിത്രമാകും ഹൃദയ കണ്ടിതവനെയും. പിന്നെയും മുങ്ങി നോക്കിയിടുന്ന നേരത്ത് പന്നഗനായകം പിന്നെയും കണ്ടിത് പൂർണ്ണ ശശാങ്കനക്കാളും നിറത്തോടും സ്വർണപ്രഭാ സഹസ്രാകപണത്തോടും മിന്നി വിളങ്ങുന്നിത ശ്വേതപർവ്വതം ഉന്നത ശൃംഗജാലത്തോടതുപോലെ മിന്നി വിളങ്ങും അനന്തനാകും നല്ലോരു ഉന്നത ശയ്യതന്മേൽ ക്ഷീരവാരിതോ ചിന്നയം സന്നയം നാരായണം വരം നിർമ്മമം നിർമ്മലം വിഷ്ണുരൂപം കണ്ട് നീല മരതകം തോൽക്കും നിറത്തോടും പാലാഴി വർണ്ണൻ മുഖമന്ദഹാസവും മിന്നും മകര മണികുണ്ടലാഭയും മിന്നുന്ന ഗണ്ഡങ്ങളും കമലാക്ഷവും വജ്രപുഷ്പം തോറ്റൊളിക്കുന്ന നാസിക വിജ്വലിക്കുന്ന ചില്ലി വിലാസവും പഞ്ചമി ചന്ദ്ര സമാന ലലാടവും അഞ്ചിത കുഞ്ചികളാകുന്ന കൊണ്ടലും പൊന്മയമായ കിരീടപ്രകാശവും തന്മേൽ വിളങ്ങുന്ന രത്നങ്ങൾ ശോഭയും ബന്ധൂക പുഷ്പ സമാനാധരാവയും ചന്തമേറും കുന്തസൂനാപദന്തവും ഗ്രീവാസശോഭയും കൗസ്തുഭശോഭയും ശ്രീവത്സവത്സ വികസിത ശോഭയും ചാരുചതുർഭുജം ചാരുകൃശോദരം ഈരേഴ് ലോകം ധരിച്ചുള്ള നാഭിയും ചാരുരോമാളീ കടീതടശോഭയും ഊരുക്കൾ നീല മരതക സ്തംഭവൽ ജാനവും ലക്ഷ്മി പരിലാളിതമായോരാനന്ദമായി വിളങ്ങോ കണങ്കാലും ശ്രീപാദപത്മ നഗര പ്രകാശവും ചാപമത്സ്യാദിയാം രേഖാസമൂഹവും കങ്കണജാലവും തോൾവളജാലവും പങ്കജപാണി തലാങ്കുലീയങ്ങളും തങ്കപ്പതക്കം വനമാല്യശോഭയും പങ്കജമാല്യ തുളസിമാല്യങ്ങളും പീതവസനവും കാഞ്ചികൾ നോപുരം പദയുഗ്മേ രത്നമാല്യ സിഞ്ചീരവും ശങ്കചക്രങ്ങൾ ശാർങ്ങങ്ങളാദ്യായുധം പങ്കജമാനിനി ശ്രീഭൂമിദേവിയും പങ്കജനേത്രനിരുവാടുമിങ്ങനെ തൻ കടാക്ഷേണ ശുശ്രൂഷിച്ചിരിപ്പതും കൈലാസവാസി കമലോത്ഭവാതിദിക്പാലകദേവകൾ മാമുനി ഗന്ധർവചാരണ കിന്നര യക്ഷ സിത ഗണനാരദയോഗി സനൽകുമാരാദികൾ നന്ദാദിഭാഷതന്മാർ രക്ഷിസംഗവും പന്നക പ്രഹ്ലാദനാദേ വസുക്കളും കീർത്തിയും തുഷ്ടിയും ശ്രീ പുഷ്ടി വിദ്യയും മൂർത്തി അവിദ്യയും എന്നിവയൊക്കെയും തത്തൽക്രമേണ സമസ്ത വ്യാപ്യം ഊപരം ഉത്തമം ഭാഗവതാഢ്യം സ്തുതിക്കയും ഭക്തിയോടങ്ങവർ ചൂഴുറ്റു നിന്നിതം ഉത്തമം നാരായണം ഭജിക്കുന്നതും ചിത്തത്തിലിങ്ങനെ കണ്ടൊരു ക്രൂരനും ഭക്തിയോടുത്തമ പുരുഷം വാഴ്ത്തിനാർ. ഏകകാരണം നാരായണമാദ്യമവ്യയപുരുഷം നിത്യം നമാമ്യകം. അതേ പുരുഷനാം നിന്നാഭി പങ്കജേ ജാതനായിടിന വേദാവുമീശനും ആകാശവായു വന്യമ്പു പൃഥിവിയും ലോകസ്വരൂപനാകും വിരാട്ടായതും മാനസമാദിയാം ഇന്ദ്രിയാദ്യങ്ങളും വാനവരും മനുഷ്യാസുരവർഗവും കാനന വൃക്ഷ ഗിരിപക്ഷിവർഗവും നാനാചരാചരഭൂതങ്ങളൊക്കെയും ആദിപുരുഷനാകും തവാംശങ്ങളാം ആദിമധ്യാന്തമില്ലാതെ നീ എന്നിയെ സർവവും വേറെയില്ലെന്നു വരികയാൽ സർവാത്മകനെന്നു ചൊല്ലുന്നു വേദവും. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ബ്രഹ്മമാകും ഭവാൻ തന്നെ എന്നാകിലും ബ്രഹ്മമാകും തവമായ ഗുണങ്ങളാൽ ബ്രഹ്മാണ്ട സൃഷ്ടി സ്ഥിതിലയ കർത്തൃത്വബന്ധരായി ദ്വൈതസങ്കൽപ്പഭ്രമങ്ങളാൽ അന്തരായി നിന്നെ അറിയുന്നതില്ലേതും. അധ്യാത്മദൈവിക ഭൗതിക രൂപമായി ബുദ്ധീന്ദ്രിയാദി സമസ്ത വിഷയമായി സൽഗുണനായി മഹാപുരുഷനായി ഭവാൻ നിർഗുണനായി നിരാകാരനായി ശാന്തനായി നിൽക്കുന്ന നിന്നെ മഹായോഗികളെല്ലാം ഉൾക്കമലേരിക്കുന്നിതദ്വൈതത്താൽ. വൈദികന്മാരായ ഭൂസുരശ്രേഷ്ഠന്മാർ വേദാത്മകനാം ഭവാനെ ബഹുവിധം വേദരൂപാഗ്യഭേദേന യജിക്കുന്നു കേവലനാകിയ നിന്നെ വഴി പോലെ. ഓട്ടൊഴിയാതുള്ള കർമ്മങ്ങളൊക്കെയും പെട്ടെന്നു നിങ്ങൾ ഉപേക്ഷിച്ചു നിത്യവും ജ്ഞാനസ്വരൂപനായിടും ഭവൽപതേ ജ്ഞാനയജ്ഞം യജിക്കുന്നു വിജ്ഞാനികൾ. അന്യരായുള്ള ദൈവാ ദൈതാത്മാക്കളനേകനാം അന്യരായുള്ള ദൈതാത്മാക്കളനേകനാം നിന്നെ യജിക്കുന്നിതോരോരോ മൂർത്തിയായി. സർവത്തിനും ഭവാൻ മൂലമെന്നാകയാൽ സർവയജന സേവാർത്ഥങ്ങളൊക്കെയും സർവസ്വരൂപനാം നിങ്ങൾ വന്നെത്തിടും. പർവ്വതേ നിന്നൊഴുകിയിടും ജലമെല്ലാം ഓരോ നദികൾ മാർഗത്തൂടെ ചെന്നിട്ട് പരാനിധിയോടുകൂടുന്നതുപോലെ നിത്യസ്വരൂപനാകും ഭവാൻ തന്നെ സത്വരജസ്തമസ്സെന്ന നാമത്തോടു ദുസ്തരയാകും പ്രകൃതി ഗുണങ്ങളാൽ ചിത്ത പരവശബദ്ധരായി നിത്യവും ആ ബ്രഹ്മസ്തംഭപര്യന്തമായുള്ളവ വിഭ്രമിച്ചിടുന്നു പ്രാകൃതമാകയാൽ. ഇന്നു ഭവൽ കൃപ കൊണ്ടെനിക്കുണ്ടായി വന്നിത് മോഹമതും ഭാഗ്യമായല്ലോ. എന്നതിലും തവ രൂപമായി ഇങ്ങനെ ഇന്നു ഞാൻ കണ്ടതുമെത്രയും അത്ഭുതം. ഈ കണ്ട രൂപമെൻ മനസേ സർവദാ സൽഗുണമൂർത്തേ വസിക്കേണമെപ്പോഴും.
മായാമോഹങ്ങളിനി ഉണ്ടാകരുതായതിനായി തുഭ്യം നമോ നമ. നിർവാണരൂപമായി സർവാത്മകമായി സർവത്തിനും സാക്ഷി മാത്രരൂപനായി നിർഗുണനായ നിൻ മായാപ്രഭാവേന സദ്ഗുണ സത്വരജസ്തമോ രൂപമായി നിൽപ്പതിലങ്ങ വിദ്യാഗുണം കൊണ്ടിക കൽപ്പിച്ചുളവായതിങ്ങു വിരാട് പുമാൻ. ഇങ്ങനെയുള്ള വിരാട് പുമാൻ തന്നെ അംഗങ്ങളല്ലോ സമസ്ത പ്രപഞ്ചവും. ആകാശമാകുന്നത് ശിരോദേശവും മേഘസമൂഹം ശിരോരോമമായതും വീതിഹോത്രൻ മുഖം ദിക്ക് ശ്രോത്രദ്വയം ആദിത്യസോമന്മാർ നേത്രയുഗളവും അശ്വിനി ദേവകൾ നാസികയായത് നിശേഷ നക്ഷത്രവർഗം ദ്വിജങ്ങളും ചണ്ഡാംശുകൾ തവ ദംഷ്ട്രകളായതും ഛന്ദസ്സുകൾ വാക്ക് ജിഹ്വ വരുണനും മന്ദഹാസങ്ങളാകുന്നതുമായയും ഇന്ദ്രാതിദിക്പാലകന്മാർ ഭുജങ്ങളും സപ്തസമുദ്രങ്ങൾ സപ്തസമുദ്രങ്ങൾ കുക്ഷിയാകുന്നതും സപ്തവായുക്കൾ പ്രാണങ്ങളാകുന്നതും നാഭി നഭോദിക് പ്രജാപതി മേത്രവും ശോഭിതപാദങ്ങൾ മേദിനിയായതും പർവ്വതമസ്തികൾ ഭ്രൂചഞ്ചലങ്കാലം സർവവർഷങ്ങളായുള്ളത് രേതസും രാവും പകലും ഉന്മേഷ നിമേഷങ്ങൾ കേവലം നിൻ മനസ്സായത് ചന്ദ്രനും ബുദ്ധി ചതുർമുഖൻ രുദ്രൻ അഹങ്കാരം ചിത്തമാകുന്നത് വിഷ്ണു ഭഗവാനും തൃക്ഷണാം ദേവൻ ഹൃദയമാകുന്നതും നിശ്ചലജ്ഞാനമാകുന്നത് ശക്തിയും ധർമ്മമാകുന്നത് പ്രാഗധർമ്മം പിമ്പ് നിർമ്മലപാദമൂലമതപ്പാതാളം പിന്നെ പുറപടിയല്ലോ മഹാതലം നിന്നരിയാണി രസാതലമായതും മിന്നും ഗണങ്കാൽ തലാതലം ജാനുക്കൾ തന്നെ സുതലമെന്നല്ലോ പറയുന്നു. പിന്നെ വിതലമതലവും ഊരുക്കൾ മന്നിടമെല്ലാം കടിസ്ഥാനം മഹീലോകം നാഭി നവോദേശമായത് അരവിന്ദ സംഭവൻ തന്മൂലമെന്നും പറയുന്നു. വൃക്ഷപ്രദേശം വക്ഷപ്രദേശം സുരലോകമായതും ശിക്ഷയേറും ഗ്രീവയല്ലോ മഹർലോകം. തുണ്ടമായിടുന്നത് ജനലോകവും പിന്നെ ഭ്രുവോർ മധ്യമല്ലോ തപോലോകം ഉത്തമാംഗം സത്യലോകമാകുന്നതും ഇതം ചതുർദശ ലോകങ്ങളായതും സർവജ്ഞനായി സർവസാക്ഷിയായി മേവുന്നൊരവ്യനാം പുരുഷങ്കൽ പ്രകൽപ്പിതം സർവലോകാദിചരാചര ജന്തുക്കൾ സർവവും ഒന്നെന്നറിവതിനിത്തരം ലോകങ്ങളെല്ലാം അടക്കി വിരാട്ടെന്നും ഏകനാം നിങ്കലാരോപമായി ചൊല്ലുന്നു. വെള്ളത്തിനുള്ളിൽ കിടക്കുന്ന ജന്തുക്കൾ ഉള്ളിലും പിന്നെ പുറത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കും ആകാശമതുപോലെ ശോഭിച്ചു സർവകനായി സർവരൂപനായി മേവുന്ന നീ ഒഴിഞ്ഞില്ല മറ്റൊന്നുമേ. ആകാശമില്ല എന്നാകിൽ ചരാചര ലോകങ്ങളൊന്നും ഉണ്ടാകയുമില്ലല്ലോ എന്നല്ല, വ്യോമമില്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടമൊന്നും ഇരിക്കയുമില്ലെന്നതുപോലെ ചിന്മയനാം ഭവാനില്ലെന്നിരിക്കിലോ തൊന്മായയാ പിന്നെ എന്തുളവാകുന്നു. ആകയാൽ സർവം സച്ചിന്മയം പരം ഏകനാം നീ എന്നെ വേറെയില്ലൊന്നുമേ. ഇങ്ങനെയെല്ലാം ഇരിക്കും ഭവദ്രൂപം ഇന്നു തോന്നേണമതിന്നു നമസ്കാരം. മത്സ്യരൂപായ കൂർമായ വരാഹായ വത്സായ വാമനമൂർത്തയേ തേ നമ. ഭാർഗവരാമ രാമാഭ്യാം നമോ നമോ ഭാർഗവശിഷ്യാന്തകായ നമോ നമഃ. പ്രദ്യുമ്നാനിരുദ്ധ സംയുതാഭ്യാം ബലഭദ്രകൃഷ്ണാഭ്യാം നൃസിംഹായ തേ നമ. ബുധായ കൽകിരൂപായ നമോ നമഃ. ശുദ്ധായ നിത്യായ ദേവായ തേ നമ. തൊന്മായ ജീവജാലങ്ങളൊക്കെയും കൽമഷമോട് ഞാനെന്നു എന്റേതെന്നും ചിന്തിച്ചു സർവദാ കർമ്മമാർഗങ്ങളിൽ ബന്ധിച്ചു നിന്നുഴലുന്നു മൂഢാത്മാക്കൾ. ഓർത്താൽ അനിത്യ ജഡ ദുഃഖരൂപമായി ചിത്തത്തിലുണ്ടായി സ്വപ്ന സമാനമായി മിഥയാം പുത്രധാരാധ സ്വജനങ്ങൾ നിത്യമെന്നോർത്തു ഭ്രമിക്കുന്നിതന്വഹം. സച്ചിദാത്മാവഹമെന്നതറിയാതെ ഇച്ഛയായി മോഹിച്ചു ദൈതാത്മചിത്തരായി വാഴുന്നവർ നിന്നേതുമറിയാതെ കേഴുന്നു പാഴായ സംസാര സാഗരേ. പൂർവജന്മാർജിത പുണ്യബലജാതരായി പൂർവവേദോക്ത കർമാനുസംയുക്തരായി നിഷ്കാമകർമ്മ വൈരാഗ്യ സമ്പന്നരായി ദുഷ്കൃതഹീനരായി സൽഗുരുഭക്തരായി വേദാന്തശാസ്ത്ര ശ്രവണ മനനാദി സാധനാൽ ഇന്ദ്രിയ നിഗ്രഹശീലരായി ദേഹേന്ദ്രിയാദിതത്വങ്ങൾ സമസ്തവും ഗേഹപുത്രാർത്ഥകളത്ര വർഗങ്ങളും പഞ്ചഭൂതത്തിൽ നിന്നുണ്ടായി. ദേഹാദി പഞ്ചഭൂതാകാരമല്ലാതെ ഇല്ലിവ മൃതിൽ ഘടശബ്ദമെന്ന പോലെ തോന്നുന്ന വേദങ്ങൾ വചനമാത്രം തന്നെ. ഇത് മറിഞ്ഞു ഭൂതങ്ങളഞ്ചും പുനഃശബ്ദാദിമാത്രകളായ തൽക്കാരണേ ചേർത്തു വിചാരിച്ചു വേർത്തു നോക്കും നേരം മാത്രകളല്ലാതെ ഇല്ലിക ഭൂതങ്ങൾ. നേർത്തുള്ള പഞ്ചവർണ്ണങ്ങളാൽ ഇന്നിക തീർത്തൊരു ചിത്രങ്ങൾ പോലെ ഭൂതങ്ങളും മാത്രയിൽ കൽപ്പിതമെന്നു അറിഞ്ഞുടൻ മാത്രകൾ കാരണമായ പാഴതിൽ പേർത്തു വിചാരിച്ചു നേർത്തു പോയിടുന്നു. ആകാശമേകമതിൽ നിന്നു വർഷിച്ചു പോകുന്നതൽ കാരണമായ വ്യോമനി മായാവി തന്നെ ഇന്ദ്രജാലം പോലെ മായയാൽ പാഴിരുളന്നു തോന്നുന്നതും ആകാശമങ്ങതിൽ നീല നിറം പോലെ ഏകനാമാത്മനി തോന്നുന്നു മായയും ബ്രഹ്മാണ്ടലോക പ്രപഞ്ചം ചരാചരം ബ്രഹ്മമൊന്നെന്ന് വിചാര സംയുക്തരായി തോന്നും പ്രപഞ്ചം നിഴൽപ്രായ തുല്യമായി തോന്നിയും പിന്നെ മൃഗതൃഷ്ണാനാശവൽ സൂര്യകിരണേന തോന്നും മരീചിക. സൂര്യനില്ലെങ്കിൽ മരീചികയില്ലെന്നും കാരണമാം ബ്രഹ്മമെന്നങ്ങിരിക്കയാൽ കാര്യപ്രപഞ്ചങ്ങൾ മായയാ തോന്നുന്നു. മായാവികാരങ്ങൾ മിഥ്യയെന്നാകയാൽ മായയ്ക്കു കാരണമാത്മാവിനില്ലെന്നും കാരണകാര്യഭേദാഭേദദ്വൈതങ്ങൾ കാരണാത്മാവാം പരബ്രഹ്മണിനാസ്തി. കാരണകാര്യങ്ങൾ തോന്നുന്നതൊക്കെയും കാരണാത്മാ പരബ്രഹ്മജ്യോതിർമയം ഇതം വിചാരിച്ചറിഞ്ഞു തെളിഞ്ഞൊരു വിദ്വജ്ജനങ്ങൾ ആനന്ദസ്വരൂപന്മാർ സാധുക്കളായവർ ജീവ പരമാത്മാ ഭേദബോധസ്വരൂപാത്മൈക്യമുക്തരായി മേവുന്ന യോഗികളാൽ അറിയപ്പെട്ട കേവലനാം തവപാദം നമാമ്യഹം. അജ്ഞാനനാശകനായ നമോ നമോ വിജ്ഞാനമാത്രായ തുഭ്യം നമോ നമ ബ്രഹ്മസ്വരൂപായ കൃഷ്ണായ തേ നമോ നിർമ്മലാത്മസ്വരൂപായ നമോ നമഃ. സർവഭൂതക്ഷയായ ഋഷികേശായ സർവപുരുഷേശ്വര പ്രധാനായ തേ സച്ചിദാനന്ദായ നിത്യായ തേ നമഃ. നിശ്ചലാനന്ദായ ശക്തായ തേ നമഃ. മായാവിമോഹമകലക്കളഞ്ഞെ മായാവതേ പരിപാലിക്ക വേണമേ. ഇതമക്രൂരൻ സ്തുതിച്ചു നിൽക്കും വിധവും തത്ര മറഞ്ഞിതു വൈഷ്ണവരൂപവും അക്രൂരനെന്നു പരിഭ്രമിച്ച നേരം നിഷ്ക്രമിച്ചമ്പസി പൊങ്ങി നോക്കിയിടിനാ. കണ്ടിതു തേരതിൽ കൃഷ്ണനെ പിന്നെ കിന്തലൊഴിച്ചു സന്ധ്യാവന്ദനം ചെയ്ത് രാമകൃഷ്ണന്മാരിരിക്കുന്ന സന്നിധൗ ആമോദമോട് ചെല്ലുന്നൊരക്രൂരനോട് ആമേനാശനാ കൃഷ്ണനും കൃഷ്ണനും ചോദിച്ചു, താമസഹീനാ ഗുണാംബുദേ ചൊല്ലുക, എന്തൊരാശ്ചര്യമുണ്ടായതിപ്പോൾ നിനക്കന്തരംഗത്തിൽ ഒന്നുണ്ടെന്നു തോന്നുന്നു, എന്തെന്നു ഏതൊരു ദിക്കിലെന്നുള്ളതും. ചെന്താമരാക്ഷന്റെ വാക്കുകേട്ട ക്രൂരൻ ചൊല്ലിനാൻ, അത്ഭുതം നിന്നുടെ ലീലകളല്ലാതെ മറ്റൊന്നു കണ്ടീല ഞാനിഹം. ശാശ്വതമൂർത്തേ ഭവാനുടെ ലീലകൾ ആശ്ചര്യമായി വരും ലോകർക്കു കാണുകിൽ. ഏവം പറഞ്ഞു മോദേന മഹാരഥം ദേവേശഭക്തന ക്രൂരൻ നടത്തിനാൻ. മാർഗമധ്യേ വന്നു രാമകൃഷ്ണന്മാരെ ആഗ്രഹം പൂണ്ടു കണ്ടോ ഒരു ജനമെല്ലാം. മാധവൻ തന്മുഖപങ്കജം കണ്ടവർ ആദരവോടിളകാതെ നിന്നിടിനാർ. രാമകൃഷ്ണന്മാരും ഓരോരോ ദിക്കുകൾ ആമോദമോടു നോക്കിക്കൊണ്ടവരാന്നേ ശോഭിതമായ മധുരാപുരിക്കഗ്രേ ശോഭിച്ചിരിക്കും ഉപവനം പ്രാപിച്ച് മുന്നമേ ചെന്നിത് നന്ദാതി ഗോപാലർ വന്നീല കൃഷ്ണനെന്നോർത്തിരിക്കും നേരം ചെന്നു മുകുന്ദനും രാമനും ഒന്നിച്ച് വന്നിച്ചു നന്ദഗോപൻ പദപങ്കജേ നന്ദനുമേറ്റം ആശീർവാദവും ചെയ്ത് നന്ദനന്മാരെ ആശ്ലേഷിച്ചിതന്നേരം കേശവൻ അക്രൂരനോടരുൾ ചെയ്തിതങ്ങാശു ഗമിക്ക മുമ്പേ കംസസന്നിധൗ വൃത്താന്തമെല്ലാം അറിയിച്ചു നിൻ ഗൃഹം അതലഞ്ഞേ മുക്കുവാണീടുകങ്ങളും സൂര്യോദയേ മധുരയ്ക്കകം പോകിടും കാര്യങ്ങൾ പിന്നേതു കാലവശം പോലെ വന്നിടുമെന്നതു കേട്ടൊര ക്രൂരനും ഖിന്നതയോടു ചൊന്നാൻ, എൻ ഗൃഹത്തിങ്കിൽ ഇന്ന് നീ അങ്ങു വന്നിടുക മാധവ.
നിന്നുടെ പാദാംബുജസ്പർശനാൽ മൽമന്ദിരം ശുദ്ധമാക്കേണം ദയാനിധേ. ത്വൽപാദതീർത്ഥമെൻ മൂർധനിയേൽപ്പതിനുൽപലാക്ഷ നീ അനുഗ്രഹിക്കണമേ. കാമാരി നിൻ പാദതീർത്ഥം ശിരസിങ്കൽ കാമദാ നിത്യവും ധരിച്ചു വസിക്കുന്നു. നിത്യനാ നിൻ പാദപൂജ നിമിത്തമായി ദൈത്യൻ ബലി നിത്യ സൗഖ്യവും ലഭിച്ചത്. അങ്ങനെയുള്ള ഭവൽ കൃപ കൊണ്ടെന്നെ മകലം തന്നു പാലിക്ക ദയാംബുദേ. എന്നുടെ ഗേഹേ ഭവാൻ വന്നുവെങ്കിലോ വന്നിടുമേ ജന്മസാഫല്യവും ധ്രുവം. പാപങ്ങൾ പോയുടൻ മൽക്കുലം ശുദ്ധമാം താപസ ദേവപിതൃശുദ്ധിയോ വരും. ആകയാൽ ഇന്നൻ ഗൃഹത്തിന് പോരണം. ലോകനാഥാതൗ വണങ്ങുന്നേ. ഭക്തി പൂണ്ട് അക്രൂരനിത്തരം ചൊല്ലിയതുത്തമ പുരുഷൻ കേട്ടോരനന്തരം ഉത്തമൻ നീ എന്നറിഞ്ഞിരിക്കുന്നു മൽ ഭക്തിയാൽ മേലിലും ഉത്തമനാം ഭവാൻ. കംസന്റെ കാര്യാർത്ഥമായി വന്ന ഞാനിന്ന് കംസനെ കണ്ടെന്നെ മന്ദിരേ ചെല്ലണം. അല്ലായിലങ്ങുമിങ്ങും നല്ലതല്ലിത്. നല്ലനാം നിങ്കല കാരുണ്യമുണ്ടല്ലോ. ദുഷ്ടനാം കംസനെ കൊന്നു ഞാൻ നിന്നുടെ ഇഷ്ടം വരുത്തുവാൻ വന്നിടുവൻ ഗൃഹേ. ഇത്തം അരുൾ ചെയ്തതു കേട്ടൊരക്രൂരൻ ചിത്തമുദേന കൃഷ്ണൻ പദം വന്നിച്ചു ചന്ദ്രൻ കംസനെ കണ്ട് വൃത്താന്തവും നന്ദിച്ചു കേൾപ്പിച്ചു തൽ ഗൃഹം പൂക്കിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ.